babarimasjid തകർക്കുമ്പോ നമ്മുടെ നാട്ടിലൊരു പ്രധാനമന്ത്രി ഉണ്ട്. ആ പ്രധാനമന്ത്രി ആരാന്നറിയ നിങ്ങക്ക്? ഇതാ കോൺഗ്രസിന്റെ നേതാവ് മണിശങ്കർ അയ്യരുടെ സ്റ്റേറ്റ്മെന്റ് അത്. ഇതാ മണിശങ്കർ അയ്യർ പറയുന്നത് പി വി narasimharao ആണ് ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇത് ഞങ്ങൾ പറയല്ല, ഇത് പറയുന്നത് മണിശങ്കർ അയ്യർ കോൺഗ്രസിന്റെ. babarimasjid തകർക്കുമ്പോ പതിനേഴ് ഭാഷ അറിയുന്നു. ഇപ്പൊ റഹീം ബാംഗ്ലൂരിൽ പോയല്ലോ, ബാംഗ്ലൂരിന്റെ കഥയിലേക്ക് ഞാൻ വരാം, ഓടിച്ചു വരാം. ആ ബാംഗ്ലൂരിൽ റഹീം ബുൾഡോസറുകൾ ഉരുണ്ട സ്ഥലത്തെ കഥ പറഞ്ഞപ്പോ ഇംഗ്ലീഷ് ശരിയായില്ല. ഇതാ ലീഗുകാർക്കുള്ള വലിയ പരാതി. ചാനലുകളിൽ റഹീമിനെ കളിയാക്കാണ് ലീഗും ജമാഅത്തെ ഇസ്ലാമി. അതിനുശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ റഹീം പറഞ്ഞ ഇംഗ്ലീഷിന്റെ ഗ്ലാമർ തെറ്റാണ് അല്ലേ? എന്റെ പൊന്നാര സുഹൃത്തെ, ഇംഗ്ലീഷ് പറയാനല്ല റഹീം അവിടെ പോയത്, അവിടെ കുടിയയിക്കപ്പെട്ട മനുഷ്യരുടെ കഥ പറയാനാ. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ രാമക്ഷേത്രം തകർക്കപ്പെട്ട ആ സ്ഥലമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ലീഗിന്റെ ചന്ദ്രിക പത്രത്തിൽ വന്ന വാർത്ത എന്താണെന്നറിയത്? ശിലയിട്ടത് മസ്ജിദ് ഭൂമിയിലല്ല. ചന്ദ്രിക ലീഗ് ശിലയിട്ടത് മസ്ജിദ് ഭൂമിയിലല്ല. അടുത്തത് ഏറ്റവും രസകരം, ശിഹാബ് തങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടു, മസ്ജിദിന്റെ സംരക്ഷണം പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. എങ്ങനെയുണ്ട് കുറുപ്പിന്റെ ഉറപ്പ്? എങ്ങനെയുണ്ട് കുറുപ്പിന്റെ ഉറപ്പ്? ആ babarimasjid തകർക്കപ്പെട്ടു, അവിടെ രാമക്ഷേത്രം ഉണ്ടായി. അവിടെ രാമക്ഷേത്രം ഉണ്ടായപ്പോ ഈ ഉറപ്പ് കിട്ടിയ പാണക്കാട് തങ്ങളുടെ പിന്മുറക്കാരനായ സാദിഖ് അലി തങ്ങൾ എന്താ പറഞ്ഞതെന്നറിയോ?
ആരും എതിരല്ല. എല്ലാ എല്ലാ വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ്. അത് തന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ്. ഇപ്പോൾ രാമക്ഷേത്രം ഒരു മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നു.
രാമക്ഷേത്രത്തെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നു. babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയതിനെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നു. ആരാ രാമക്ഷേത്രം തകർത്തേ? R S S. അവിടെ ഉണ്ടാക്കിയത് ആരാണ്? R S S. അതിനാരംഗീകരിക്കുന്നു? പാണക്കാട് സാദിഖ് അലി തങ്ങൾ. എന്തേ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുസ്ലിങ്ങളോട് ഇത് പറയാഞ്ഞ്? എസ് ഐ ആർ നടപ്പിലാക്കുന്നത് ഞങ്ങളല്ല, ഉറപ്പല്ലേ? പൗരത്വ നിയമത്തിനെതിരെ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കരുത്തായി സംസാരിച്ച ബ്രിട്ടാസിനെ സംഘിയാക്കിയ ലീഗ് നിങ്ങളല്ലേ പറഞ്ഞേ? നിങ്ങളുടെ സാദിഖ് അലി തങ്ങളല്ലേ ഈ പറയുന്നത്? രാമക്ഷേത്രം മതേതരത്വത്തിന്റെ പ്രതീകമാണ്. ആരാ പ്രസംഗിക്കുന്നത്? സാദിഖ് അലി തങ്ങൾ ഇല്ലേ? ആ രാമക്ഷേത്രത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തറക്കല്ലിടുമ്പോ വിതുമ്പിക്കരഞ്ഞ പെൺകുട്ടിയുടെ പേരാണ് പ്രിയങ്ക. എന്റെ അച്ഛന്റെ സ്വപ്നമായ രാഹുൽ രാജീവിന്റെ സ്വപ്നമായ രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോ എന്നെ ക്ഷണിച്ചില്ല, അതാ വിഷയം. എന്നിട്ട് എന്ത് ചെയ്തു? പ്രത്യേകം പൂജിച്ച മൂന്ന് വെള്ളി ഇഷ്ടി കൊടുത്തയച്ചു. ഇത് കണ്ടിട്ടാണ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി കമൽനാഥ് പതിനൊന്ന് വെള്ളി ഇഷ്ടി കൊടുത്തു, ഒരു ലക്ഷം രൂപ കൊടുത്തു. സാന്ദർഭികമായി പറയാണ്, ലീഗുകാർക്ക് അറിയോ അറിയില്ല നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ.
ഞങ്ങളുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി യെച്ചൂരി വന്നവനോട് ചോദിച്ചു, ഇതെന്താ ക്ഷണക്കത്ത്? വന്നവൻ പറഞ്ഞു, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ക്ഷണക്കത്താ. യെച്ചൂരി പറഞ്ഞു, പോവണ്ട, മറുപടി ഇപ്പൊ തരാ. എന്താണ് അതിന് പി ബി കൂടണ്ട, അതിന് ബ്രാഞ്ച് കൂടണ്ട, ഒറ്റ വാക്കിൽ ഉത്തരം. എന്താ ഉത്തരം? വരുകില്ല. അതെന്തേ നമ്മൾ വരുകില്ല എന്ന് പറഞ്ഞ്? നമ്മൾ ക്ഷേത്രോത്സവത്തിന് പോവാറില്ലേ? നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോവാറില്ലേ? നമ്മൾ നേർച്ചക്ക് പോവാറില്ലേ? ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശിവരാത്രി നടക്കുന്നത് എന്റെ മുക്കത്തെ തൃക്കടവണ്ണ ക്ഷേത്രത്തിലാണ്. ആ തൃക്കടവണ്ണ ക്ഷേത്രത്തിലെ ഭാരവാഹികളിൽ മഹാഭൂരിപക്ഷവും നമ്മുടെ പാർട്ടിക്കാരാണ്. നമ്മുടെ പാർട്ടിക്കാരെന്നെ എത്ര ക്ഷേത്ര കമ്മിറ്റികളിൽ പള്ളി കമ്മിറ്റികളിൽ ഭാരവാഹിയുണ്ട്. എന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്റെ കൊടിയത്തൂരിലെ പള്ളി കമ്മിറ്റി അംഗമാണ്. അങ്ങനെ അംഗമാവാൻ പാടില്ല എന്ന് നിയമല്ല ഈ പാർട്ടിയിൽ. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ വരികില്ല എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് രാമക്ഷേത്രം മതേതരത്വത്തിന്റെ പ്രതീകാണെന്നാ. ഞങ്ങൾ പോവാതിരുന്നത് ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്ത് ഇതര മതവിഭാഗത്തിന്റെ ആരാധനാലയം ഉണ്ടാക്കുന്നത് മതേതരത്വത്തിന്റെ തകർച്ചയാണ്. അതുകൊണ്ടാ സീതാറാം യെച്ചൂരി പറഞ്ഞത് ഞങ്ങൾ വരുകില്ല. കത്തുമായി വന്നവൻ നേരെ മടങ്ങിപ്പോവല്ല, പോകുന്ന വഴിക്ക് മറ്റൊരു ആപ്പീസുണ്ട്, ആ ആപ്പീസിൽ കയറി. ഏതാണ് ആപ്പീസ്? A I C C ആപ്പീസ്. കത്ത് കിട്ടി. എ ഐ സി സി പ്രത്യേക യോഗം ചേർന്നു. എന്നിട്ട് ചർച്ച നടത്തി. ചർച്ചയിൽ ഒരു കൂട്ടർ പറഞ്ഞു പോവണം, ഒരു കൂട്ടർ പറഞ്ഞു പോവണ്ട, വേറൊരു കൂട്ടർ പറഞ്ഞു പോണ്ടണം. അതെന്താ നിങ്ങൾ മനസ്സിലായോ? പോണ്ടണം എന്ന് പറഞ്ഞാൽ എന്താ? പോവണ്ട എന്ന് മൃദുവായി തീരുമാനിച്ചു. എന്നിട്ടോ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി പോയി, മന്ത്രിമാര് പോയി, കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലെ എം എൽ എമാര് പോയി, എം പിമാര് പോയി, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ പോയി. എന്തേ കോൺഗ്രസേ പോയത്? എന്തേ ലീഗുകാർ ഞങ്ങളെ കോൺഗ്രസ് അതിന് പോയത്? ഇല്ലേ? അതവിടെ നിൽക്കട്ടെ. അടുത്ത ചോദ്യം ഇതാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു, സ്വാഭാവികം. പക്ഷേ എന്തേ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് ഗവൺമെന്റ് പൊതു അവധി പ്രഖ്യാപിച്ചത്? നിങ്ങൾ പറ, നിങ്ങൾ പറ, ഈ നാട്ടിലെ ജനങ്ങൾ കേൾക്കണ്ടേ? ഇല്ലേ? ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം നമ്മൾ പോവാതിരുന്നപ്പോ മുരളീധരൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. കെ മുരളീധരൻ അതെന്താ പറഞ്ഞ അറിയോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ടോ? ഇതാ ചോദ്യം. ഇത് ലീഗ് ചോദിക്കുന്ന ചോദ്യമാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ചോദിക്കുന്ന ചോദ്യമാണ്. അവര് പറയും കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. നിങ്ങളൊന്ന് കാണിച്ചു തരാം എവിടെയാ പറഞ്ഞത്? എന്താ കാറൽ മാർക്സ് പറഞ്ഞിട്ടുള്ളത്? ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം. മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ആ മതം കറുപ്പുമാണ്. It is an opium. ഇതാ പറഞ്ഞിട്ടുള്ളത് അല്ലേ? പ്രിയപ്പെട്ട മുരളീധര, എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് പറയുന്നു, താങ്കളുടെ വന്ദ്യനായ പിതാവ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ആ കരുണാകരൻ ജീവിച്ചിരുന്ന കാലത്ത് ഈ കേരളത്തിൽ കൊടുങ്കാറ്റടിച്ചാൽ, തീമഴ പെയ്താൽ, ഈ ഭൂമി മലയാളം ആമ്പലം മറഞ്ഞാൽ, എന്തു സംഭവിച്ചാലും മലയാള മാസം ഒന്നാം തീയതി എന്ന് പറഞ്ഞൊരു തീയതി ഉണ്ടെങ്കിൽ കരുണാകരൻ മുടങ്ങാതെ പോകുന്ന ഒരു ക്ഷേത്ര നഗരമുണ്ട് കേരളത്തിൽ. ആ ക്ഷേത്ര നഗരത്തിന്റെ പേര് ഗുരുവായൂരുന്ന അല്ലേ? ആ ഗുരുവായൂരിനെ കുറിച്ച് യേശുദാസിന്റെ മനോഹരമായ ഒരു പാട്ടുണ്ട്. എന്റെ ചെലമ്പിച്ച ശബ്ദത്തിൽ ഞാനിപ്പോ അത് പാടിയാൽ ഒഴിവുള്ള കസേര എടുത്ത് നിങ്ങൾ എന്നെ എറിയുന്ന നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പാടുന്നില്ല, ഒന്ന് പറയാ. എന്താ യേശുദാസ് പാടിയത്? ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും. യേശുദാസിന് പോകാം, പക്ഷെ അകത്തേക്ക് കയറാൻ പറ്റൂല. എന്താ കാരണം? അവിടെ ഇതര മതവിശ്വാസികൾക്ക് പ്രവേശനമില്ല അല്ലേ? എന്നാൽ ഒരു കാലത്ത് കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കളും ഗുരുവായൂരിലേക്ക് പോയപ്പോ അവർക്കും അവിടെ പ്രവേശനമില്ല. ഉയർന്ന ജാതിക്കാർക്ക് മാത്രം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അവനേക്കാൾ താന്നവര് പറയര്, പുലിയര് എന്ന് ഹിന്ദുവിനെ നാലായി തിരിക്കുന്ന ആർ എസ് എസിന്റെ തത്വശാസ്ത്രം അന്നുണ്ട്. ജാതി വ്യവസ്ഥ ശക്തമായി കേരളത്തിലുണ്ട്. ഉയർന്ന ജാതിക്കാർക്ക് മാത്രം പോകാൻ കഴിയുന്ന ഗുരുവായൂരമ്പലം ഇന്ന് എല്ലാ ജാതിക്കാർക്കും ഹിന്ദു വിഭാഗത്തിലെ എല്ലാവർക്കും ഒരുമിച്ച് പോകാം. എങ്ങനെയാ പോകാൻ കഴിഞ്ഞത്? സന്യാസി വര്യന്മാര് മാടി മാടി വിളിച്ചതാണോ? ആർ എസ് എസ്സുകാർ വടികുത്തി പിടിച്ച് കയറിപ്പോരിന്ന് പറഞ്ഞാണോ? അല്ല. അവിടെ നടന്ന വലിയ സമരം, ആ സമരത്തിന്റെ പേരാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റന്റെ പേര് സഖാവ് എ കെ ജി. ആ എ കെ ജി പിന്നെ വളണ്ടിയർ ക്യാപ്റ്റൻ സഖാവ് കൃഷ്ണപിള്ള ഗുരുവായൂർ അമ്പലത്തിലെ മണിയടിച്ചു. അന്നുകൊണ്ട് മുളവടിക്കാര് കൃഷ്ണപിള്ളയുടെ നടപ്പുറമടിച്ച് കടപ്പറാക്കി ഇല്ലേ? എ കെ ജിയുടെ ഭാര്യയുടെ പേരെന്താ? സുശീല ഗോപാലൻ. അത് എ കെ ജിയുടെ രണ്ടാമത്തെ ഭാര്യയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോ എ കെ ജി കല്യാണം കഴിച്ചത് അമ്മാവന്റെ മകളെയാണ്. അമ്മാവൻ വന്ന് മരുമോനോട് പറഞ്ഞാ എന്താ അറിയോ? എണീക്ക് എണീക്ക് എണീക്ക്, ഇത് നമ്മൾ ഉയർന്ന ജാതിക്കാർ അല്ലേ? ഏതാ എ കെ ജിയുടെ ജാതി? നമ്പ്യാർ. ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനുള്ള ഈ അമ്പലത്തിൽ കണ്ട ചെറുമനും പുലിയനും ഒക്കെ വരുന്നത് നമുക്ക് അപമാനമാണ്. അതുകൊണ്ട് എന്റെ മരുമോൻ എണീക്കണം. അന്ന് എ കെ ജി പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്റെ പ്രസംഗം കേൾക്കുന്ന സകല മതവിശ്വാസികളും സ്വർണ്ണ ലിപിയിൽ എഴുതി വീടിന്റെ മാരത്ത് എഴുതി ഒട്ടിവെക്ക ഒട്ടിച്ചു വെക്കണം. എന്താ എ കെ ജി പറഞ്ഞത്? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ, എങ്ങനെ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവിനെ കാണാൻ സകല സൃഷ്ടികൾക്കും തുല്യ അവകാശമാണ്. മരുമോന് മനസ്സിലായി ചെക്കൻ ശരിയാവില്ല. നേരെ വീട്ടിൽ പോയി ഭാര്യയുടെ കൈ പിടിച്ച് ഇറക്കിക്കൊണ്ട്, മകളുടെ കൈ പിടിച്ച്, എ കെ ജിയുടെ ഭാര്യ കൈ പിടിച്ച് ഇറക്കിക്കൊണ്ടുവന്ന് മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തു. മുരളീധര സഖാവ് എ കെ ജിക്ക് സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാനല്ല, ഈ നാട്ടിലെ ഹിന്ദുവിന് ഗുരുവായൂരമ്പലത്തിൽ പ്രവേശിക്കാനുള്ള സമരത്തിന് വേണ്ടി നേതൃത്വം നൽകിയതാ. ഞങ്ങൾ ഏത് മതത്തിനെതിര്? ഞങ്ങൾ ഏത് മതത്തിനെതിര്? നിങ്ങൾ പറ. എന്നിട്ട് പറയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതവിശ്വാസങ്ങൾക്കെതിരാ, ഇല്ലേ? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അവര് മുസ്ലിങ്ങൾക്കെതിരാണ്. ഇതല്ലേ ഇവിടെ പ്രചരണം നടത്തുന്നത്?